നമസ്കാരം. ഈ നവകേരള സദസ്സും നവകേരള യാത്രയൊക്കെ തന്നെ ഒരു PR വർക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടിയാണെന്നുള്ള ആരോപണവും പരാതിയുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൽ പരാതി എന്ന് പറയരുത്, നിവേദനം അല്ലെങ്കിൽ അപേക്ഷ എന്ന് പറയണം. പാവപ്പിടിച്ച ആളുകൾക്ക് പരാതി എന്ന് പറയാൻ പാടില്ല, അപേക്ഷ എന്നോ നിവേദനമെന്നോ പറയണം. അതായത് പരാതിയായിട്ട് പറയാൻ പാടില്ല, കുനിഞ്ഞ് വളഞ്ഞ് നിൽക്കണം. മുഖ്യമന്ത്രിയുടെയും സർക്കാരിൻ്റെയും CPM-ൻ്റെയും ഒക്കെ മുന്നിൽ സാധാരണക്കാരായ വ്യക്തികൾ കുനിഞ്ഞ് വളഞ്ഞ് അടിയാളന്മാരെ പോലെ നിൽക്കണം. വോട്ട് ചെയ്ത ജനമാണ്, അടിയാളന്മാരെ പോലെ നിൽക്കണം. നിവേദനവും അപേക്ഷയും ആകുമ്പോൾ അത് കുറച്ചുകൂടി സബ്മിസീവ് ആകും, കുറച്ചുകൂടി താഴോട്ടിറങ്ങി വരും. പരാതിയാകുമ്പോൾ ഒരു പരാതിയാണല്ലോ, അത് ഒരു പരാതി കൊടുക്കുന്നവൻ്റെ അധികാരമാണ്. പക്ഷേ അപേക്ഷയും നിവേദനവും ആകുമ്പോൾ അയ്യോ ചെയ്തു തരണേ എന്നുള്ള ഒരു അപേക്ഷയുടെ ആ ഒരു മാർഗത്തിലേക്ക് അതെത്തും. അതുകൊണ്ട് തന്നെയാണ് ആ വാക്ക് പ്രയോഗിച്ചത്. നമുക്ക് കാര്യങ്ങൾ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല. പിന്നെ ഈ നവകേരള സദസ്സിൻ്റെ വേദികളിലൊക്കെ തന്നെ ഗവർണറെയും കേന്ദ്ര സർക്കാരിനെയും കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെയും നരേന്ദ്രമോദിയെയും കോൺഗ്രസിനെയും ഒക്കെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതാണ് മുഖ്യമന്ത്രിയുടെ പതിവ് എന്നാണ് പറയുന്നത്. അപ്പോൾ പരാതി പരിഹരിക്കാനോ അപേക്ഷ പരിഹരിക്കാനോ ഉള്ള സദസ്സല്ല ഇത്. രാവിലെ പ്രഭാത ഭക്ഷണം വയറു നിറച്ച് കഴിച്ച് ഗവർണറെയും കേന്ദ്ര സർക്കാരിനെയും കേരളത്തിലെ ജനങ്ങളെയും ഒക്കെ തന്നെ ചീത്ത വിളിക്കുന്ന സദസ്സാണോ ഇത് എന്ന് ചോദിച്ചു പോവുകയാണ്. വീണ്ടും ഗവർണർ arif mohammad ഖാനെ കടന്നാക്രമിച്ച മുഖ്യമന്ത്രി രംഗത്ത് വന്നിരിക്കുകയാണ്. ഗവർണർ കേരളത്തിലെ സമാധാനാന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. കേരള ഗവർണറാണെന്ന കാര്യം അദ്ദേഹം മറന്നുപോകുന്നു. RSS നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിക്കുന്നത്. എന്നാൽ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നടത്തിയ ആക്രമണത്തിൽ അതെന്താണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടാനൊന്നുമില്ല. യൂത്ത് കോൺഗ്രസിനെതിരെ നടക്കുന്നത് രക്ഷാപ്രവർത്തനമാണ് എന്നുള്ള കാര്യം ആവർത്തിച്ചു. ഇത്രയും തരം താണ രീതിയിൽ പെരും നുണകൾ ആവർത്തിക്കുകയാണ് ഒരു മുഖ്യമന്ത്രി എന്നല്ലേ ഇത് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇത്രയും വലിയ ന്യായീകരണം, അല്ലെങ്കിൽ ഏറ്റവും തരം താണ വില കുറഞ്ഞ ന്യായീകരണം ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറിയെക്കാളും അധപ്പതിച്ചുകൊണ്ട് നടത്തുകയാണ് എന്ന പരാതി അല്ലെങ്കിൽ ആരോപണം വ്യാപകമായി തന്നെയുണ്ട്. അതിനിടയിലാണ് ഗവർണറെയും ഒക്കെ കടന്നാക്രമിച്ചുകൊണ്ട് വീണ്ടും മുഖ്യമന്ത്രി രംഗത്ത് വരുന്നത്. ഗവർണർ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിൻ്റെ നടപടി സ്വാഭാവിക പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. കേന്ദ്ര സഹായത്താലാണ് സർവകലാശാലകളിൽ ആളുകളെ കണ്ടെത്തി നിയമിച്ചത്. RSS നിർദ്ദേശമാണ് ഗവർണർ അനുസരിക്കുന്നത്. അതാണ് വിദ്യാർത്ഥി പ്രതിഷേധത്തിന് ഇടയാക്കിയത്. ഗവർണർ ജനപ്രതിനിധിയായി മന്ത്രിയായും ഇരുന്നിട്ടുണ്ട്, ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് പ്രക്ഷോഭകരെ ക്രിമിനൽസ് എന്ന് വിളിക്കാൻ കഴിയുന്നത് എന്നുമായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan ന്റെ ചോദ്യം. ആ രീതിയിലാണോ ഒരു പൊതുപ്രവർത്തകൻ പ്രക്ഷോഭത്തെ സമീപിക്കേണ്ടത്? എത്ര വിവേകമില്ലാത്ത നടപടിയാണ് ഇത്. അദ്ദേഹത്തിൻ്റെ പ്രകടനം വീക്ഷിക്കുന്ന ഏതൊരാളും ഇദ്ദേഹത്തിന് എന്താണ് പറ്റിയത് എന്നാലോചിക്കും. ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിക്ക് ഉപയോഗിക്കാനാകുന്ന വാക്കുകളാണോ അദ്ദേഹം പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ഓരോ കാര്യത്തിലും പരമാവധി പ്രകോപനമുണ്ടാക്കാനാണ് ഗവർണർ ശ്രമിച്ചത് എന്നും മുഖ്യമന്ത്രി പറയുന്നു.
ഇന്നേവരെ ഏതെങ്കിലും ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി അയാൾക്കെതിരെ കരിങ്കൊടി കാണിക്കുന്ന ആളെ അങ്ങോട്ട് പാഞ്ഞെടുത്ത് നേരിടാൻ പോയിട്ടുണ്ടോ? എന്താണ് അതിൻ്റെ അർത്ഥം? എത്രമാത്രം പ്രകോപനപരമായിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്? നമ്മുടെ നാട്ടിലെ സമാധാനപരമായ അന്തരീക്ഷം ഇല്ലാതാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഗവർണർ നടത്തുന്നത് എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇന്ന് SFIയുടെ പ്രതിഷേധമൊന്നുമില്ല. ഭാഗ്യം കൊണ്ട് ഇന്ന് പ്രതിഷേധം പാടില്ല എന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഗവർണർ സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കുന്നത് കണക്കിലെടുത്താണ് പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിയത്. ഇതോടെ പ്രശ്നങ്ങളില്ലാതെ ഗവർണർ വിവാഹ ചടങ്ങിന് എത്തുകയും ചെയ്തു. നാളെ കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർക്കെതിരെ പ്രതിഷേധിക്കുമെന്നും SFI അറിയിച്ചിട്ടുണ്ട്. ഗവർണർ ഇന്ന് കോഴിക്കോട് വിവാഹ ചടങ്ങിലാണ് പങ്കെടുക്കുന്നത്. സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ ചടങ്ങിലാണ് ഗവർണർ പങ്കെടുക്കുന്നത്. അതിനുശേഷം മടങ്ങി ഗസ്റ്റ് ഹൗസിലെത്തും. ഈ വഴികളിലൊന്നും പ്രതിഷേധം ഇല്ല. ഗവർണർക്ക് കാലിക്കറ്റ് സർവകലാശാലയിൽ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ ഗവർണർ താമസിക്കുന്നു. നാളെ വൈകുന്നേരം സനാതന ധർമ്മ ചെയറും ഭാരതീയ വിചാരകേന്ദ്രവും ചേർന്ന് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതുവഴിയൊക്കെ തന്നെ പ്രതിഷേധ സമരങ്ങളുമായി SFIക്കാർ എത്തിയേക്കാം.